IDukki MP advocate Dean കുര്യാക്കോസിനെതിരെ CPIM idukki ജില്ലാ സെക്രട്ടറി CV Varghese. LDF സർക്കാർ ആവിഷ്കരിക്കുന്ന വികസന പ്രവർത്തനങ്ങളോട് വിമുഖത കാണിക്കുന്ന MP അപവാദ പ്രചരണങ്ങൾ നടത്തുകയാണ്. തടിയമ്പാട് പാലത്തിന് സംസ്ഥാന സർക്കാരിന്റെ ഭരണാനുമതി ലഭ്യമാക്കിയ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ നൽകിയ പൗരസ്വീകരണം ഉദ്ഘാടനം ചെയ്ത് തടിയമ്പാട് സംസാരിക്കുകയായിരുന്നു CV Varghese.
ഇടതുപക്ഷ ഗവൺമെന്റ് ആവിഷ്കരിക്കുന്ന വികസന പ്രവർത്തനങ്ങളിൽ idukki MP സഹകരിക്കുന്നില്ലെന്നും കള്ളപ്രചരണങ്ങളും അപവാദ പ്രചരണങ്ങളും സംഘടിപ്പിക്കലാണ് എംപിയുടെ മുഖ്യ പരിപാടിയെന്നും ഇത് ഒരു ജനപ്രതിനിധിക്ക് ചേർന്നതല്ലെന്നും CPM ജില്ലാ സെക്രട്ടറി CV Varghese പറഞ്ഞു. തടിയമ്പാട് പാലത്തിന് ഭരണ അനുമതി ലഭ്യമാക്കിയ ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിന് നൽകിയ പൗരസ്വീകരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. LDF idukki നിയോജക മണ്ഡലം കൺവീനർ അനിൽ കൂവപ്ലാക്കൽ അധ്യക്ഷനായിരുന്നു. കരിമനിൽ നിന്നും വിമലഗിരിക്ക് പെരിയാറിന് കുറുകെ പാലം നിർമ്മിക്കുവാൻ അനുമതി ലഭ്യമായതായി റോഷി അഗസ്റ്റിൻ മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോർജ് പോൾ സ്വാഗതവും സിനോജ് വള്ളാരി നന്ദിയും രേഖപ്പെടുത്തി. പൗരസ്വീകരണത്തിന് അഭിവാദ്യമർപ്പിച്ച് LDF നേതാക്കളായ റോമിയോ സെബാസ്റ്റ്യൻ, ഷിജോ തടത്തിൽ, CM Azeez, Siji Chacko, Prabha Thankachan, ഡിറ്റാജ് ജോസഫ് എന്നിവർ പ്രസംഗിച്ചു. IDUKKIVISION NEWS, Idukki.